നമസ്കാരം. ഒടുവിൽ പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ വിധി വന്നിരിക്കുകയാണ്. ശരത് ലാലിനെയും കൃപേഷിനെയും കൊലപ്പെടുത്തിയ കേസിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. ഈ വിധി പൂർണ്ണമായും സിപിഎമ്മിനെ പിടിച്ചുലയ്ക്കും എന്നതിൽ തർക്കമില്ല. കാരണം ഉദുമ മുൻ MLA KV കുഞ്ഞിരാമനടക്കം കുറ്റക്കാരാണെന്നാണ് ഇപ്പോൾ CBI കോടതി കണ്ടെത്തിയിരിക്കുന്നത്. 24 പേരെയാണ് ഇത്തരത്തിൽ CBI പ്രതികളാക്കി കോടതിയിൽ എത്തിച്ചത്. ഇതിൽ 10 പേരെ പുറത്ത്, അതായത് അവരെ വെറുതെ വിട്ടുകൊണ്ട് 14 പേർ ശിക്ഷ അനുഭവിക്കേണ്ടവരാണ് എന്നാണ് ഇപ്പോൾ, കുറ്റക്കാരാണെന്നാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ 6ഓളം പേർ കൃത്യമായും സിപിഎമ്മിന്റെ പ്രാദേശിക നേതാക്കളാണ്. അതിലേറ്റവും പ്രമുഖനായിരുന്നു ഉദുമ മുൻ MLA KV Kunhiraman. മറ്റ് ആളുകൾ ഇത്തരത്തിലാണ്. ഒന്നാം പ്രതി Peethambaran, T Ranjith, Saji C George, A Surendran, KV Bhaskaran, MM Manikandan, Raghavan Velutholi തുടങ്ങിയവരെല്ലാം തന്നെ പ്രാദേശികമായി പെരിയയിലും കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയിലടക്കം അംഗങ്ങളായ സിപിഎമ്മിന്റെ പ്രമുഖ നേതാക്കളാണ്. ഇവരൊക്കെ തന്നെ ഇപ്പോൾ കൃത്യമായും ഈ കേസിൽ പ്രതികളാണ് എന്നാണ് ഇപ്പോൾ CBI കോടതി കണ്ടെത്തിയിരിക്കുന്നത്. 1 മുതൽ 8 വരെയുള്ള പ്രതികൾ, അതായത് കുറ്റകൃത്യത്തിൽ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത ആളുകളൊക്കെ തന്നെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മാതാപിതാക്കളുടെയും അതോടൊപ്പം കോൺഗ്രസിന്റെയും രാജ്മോഹൻ ഉണ്ണിത്താൻ MP-യുടെ അടക്കം പ്രതികരണങ്ങളും വന്നിട്ടുണ്ട്. ഈ വിധിയിൽ പൂർണ്ണ തൃപ്തരല്ല. അതായത് 10 പേരെ വെറുതെ വിട്ടതിൽ അസംതൃപ്തി ഇപ്പോൾ ഈ ഒരു വീട്ടുകാർക്കും അതോടൊപ്പം കോൺഗ്രസിനുമുണ്ട് എന്ന തരത്തിൽ തന്നെയാണ് പ്രതികരണങ്ങൾ വരുന്നത്. അതോടൊപ്പം രാജ്മോഹൻ ഉണ്ണിത്താൻ സർക്കാർ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കേസ് അട്ടിമറിക്കാൻ സർക്കാർ തങ്ങളുടെ ഭാഗത്തു നിന്നും വേണ്ടതെല്ലാം ചെയ്തു, എന്നിട്ട് പോലും ഇത്തരത്തിലൊരു നീതി ലഭിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ പിണറായി സർക്കാർ ഈ കേസിൽ എടുത്ത നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു നിലപാട് കണക്കാക്കിക്കൊണ്ട് സർക്കാർ രാജിവെക്കണമെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം കേസ് ഇനിയും ഈ ഒരു നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്നാണ് കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മാതാപിതാക്കളും അതോടൊപ്പം കോൺഗ്രസിന്റെ നേതാക്കളും ഒക്കെ തന്നെ അറിയിക്കുന്നത്. കടുത്ത ശിക്ഷ ഇവർക്ക് നൽകണമെന്നാണ് ഈ രണ്ട് ചെറുപ്പക്കാരുടെയും മാതാപിതാക്കൾ ആവശ്യപ്പെടുന്നത്. അത്തരത്തിൽ സിപിഎമ്മിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു വിധി വന്നിരിക്കുന്നത്. കാരണം KV Kunhiraman അടക്കമുള്ള CPM നേതാക്കളെ ഈ കേസിൽ കുടുക്കിയതാണ് എന്ന വാദമാണ് ഇതിനകം തന്നെ CPM മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് ഇത്തരമൊരു വിധി വരുമ്പോൾ അത്തരത്തിലല്ല, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് KV Kunhiraman അടക്കം കേസിൽ പ്രതിയായത് എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങളിൽ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ അല്ലെങ്കിൽ കൊലപാതക രാഷ്ട്രീയത്തിന് കൃത്യമായ മറുപടി CPM നൽകേണ്ടി വരും. ഈ 10 പേരെ വെറുതെ വിട്ടത് അവർ കൂടുതലും തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്നു, വിദേശത്തേക്ക് പ്രതികളെ കടത്താൻ വേണ്ടി, വിദേശത്തേക്ക് രക്ഷപ്പെടാൻ വേണ്ടി സഹായിച്ചു തുടങ്ങിയ ഈ കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഇവരെ ഈ ഒരു പ്രതിപ്പട്ടികയിൽ ചേർത്തത്. ഇത്തരത്തിലുള്ള ആളുകളെയാണ്, 10ഓളം പേരെയാണ് ഇപ്പോൾ കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. ഇവർക്കെതിരെ കൃത്യമായ തെളിവുകൾ ഇല്ല എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഇവരെ കൂടി ഈ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി കൃത്യമായ മാതൃകാപരമായ കടുത്ത ശിക്ഷ നൽകണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. നിയമപരമായി ഈ കുടുംബം മുന്നോട്ട് പോകാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും കേസിൽ ശിക്ഷ പിന്നീടാണ് വിധിക്കുക.